ഹലോ, ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് മധുര കണ്ണാശുപത്രിയിലേക്കാണ്. ആശുപത്രിയുടെ പേര് ഏഞ്ചൽ ഹോസ്പിറ്റൽ, കണ്ണ് ഹോസ്പിറ്റൽ എന്നുള്ളതാണ്. വളരെ തിരക്കേറിയ സ്ഥലമാണ്. ഞങ്ങളവിടെ ചെന്നപ്പോൾ അനേക വാഹനങ്ങളും അനേകം ജനങ്ങളെയും കാണാനിടയായി. ഇപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്ര തിരക്കെന്താ, അവിടെ വല്ല ഉത്സവമാണോ എന്ന്. അല്ല, ആ ഹോസ്പിറ്റലിൽ കണ്ണിൻ്റെ ചികിത്സയ്ക്ക് മറ്റുള്ള അസുഖങ്ങൾക്കൊക്കെ വന്നവരുടെ ജനത്തിരക്കാണ് കാണുന്നത്. ഇതൊരു ആയുർവേദ ഹോസ്പിറ്റൽ, സിദ്ധ ഹോസ്പിറ്റലാണ്, സിദ്ധ ഔഷധം. അവിടെ അനേക ഡോക്ടർമാരുണ്ട് കേട്ടോ. വിദഗ്ധ ചികിത്സ പഠിച്ച് വന്നിരിക്കുന്ന അനേക ഡോക്ടർമാരവിടെയുണ്ട്. ആയുർവേദ ചികിത്സയാണ്. അവിടെ നല്ല തിരക്കുണ്ട്. എങ്കിലും നമുക്ക് വിശദമായി ഡോക്ടറെ കണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ പറയാനുള്ള സമയവുമുണ്ട്. അനേകർ കടന്നു വരുന്നുണ്ട്. കണ്ണിന് മാത്രമല്ല കേട്ടോ, കിഡ്നി രോഗം, സോറിയാസിസ്, ഫാറ്റി ലിവറിൻ്റെ അസുഖം, എല്ലാത്തിനും, എത്ര പഴകിയ ഷുഗറും പൈൽസിന്, ഗ്യാസ് ട്രബിള് എല്ലാം, എത്ര പഴകിയ രോഗമാണെങ്കിലും അവിടെ ചെന്ന് സുഖം പ്രാപിച്ച് വരുന്നവരാണ്. അവിടെ അനേകരോട് ഞങ്ങൾ സംസാരിച്ചു. ഇതൊരു പരസ്യത്തിന് വേണ്ടി ചെയ്യുന്നതല്ല, അനേകരുടെ അനുഭവം ഞങ്ങളവിടെ കേട്ടു. അതുകൊണ്ടാണ് ഈ ഈ വീഡിയോ ഇങ്ങനെ സംഭാഷണം കൊടുത്തിടുന്നത്. പലരും വരുന്നുണ്ട്. കിടപ്പ് രോഗികളെ അവിടെ പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്. അവർ രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ളിൽ നടന്നു പോകുന്നുണ്ട്. ഡോക്ടറുമായിട്ട് നമുക്ക് സാവധാനം നമ്മുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കാം. വളരെ ഇതായിട്ട് അവർ നമ്മളോട് കാര്യങ്ങൾ പറഞ്ഞു തരും. നല്ല ഒരു ഔഷധമാണ്. അവിടെ കടന്നു പോയവരുടെ അനേകരുടെ അനുഭവം ഞങ്ങൾക്ക് കേൾക്കുവാനും ഇടയായി തീർന്നു. ചെന്നൈയിലുമുണ്ട് ഇവർക്ക് ആശുപത്രി, കോയമ്പത്തൂരുണ്ട്, കൃഷ്ണഗുഡി എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്, മധുരയിലുണ്ട്. ഞങ്ങൾ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചിട്ട് പോകുക. അല്ലെങ്കിൽ അവർ പൈസ പൈസ നമ്മൾ അയച്ചു കൊടുത്താൽ നമുക്ക് മരുന്ന് നമ്മുടെ ഏത് അസുഖത്തിനാണെന്ന് പറഞ്ഞാൽ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങളുടെ സൗകര്യം പോലെ എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിച്ചിട്ട് പോകുക. അനേകർക്ക് ഉപയോഗപ്രദമായ ഒരു ഔഷധശാല, സിദ്ധ ഔഷധശാലയാണിത്. പരസ്യം കണ്ട് മാത്രമല്ല, സംശയങ്ങൾ വിളിച്ച് ചോദിച്ചിട്ട് പോവുക.